ഓ, എന്തോന്ന് അടിച്ചു വാരലാടി ഇത്.
എന്താ അമ്മേ?
എന്താ അമ്മേന്ന്, ഇത്ര കാലമായിട്ടൊന്ന് നേരെ അടിച്ചിറങ്ങി പഠിച്ചില്ലേ സുലുവോ? ഓ, കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി, എന്നിട്ട് ഒരു മാറ്റവും ഇല്ല. ഒന്ന് കുനിഞ്ഞടിക്കാൻ.
ഞാൻ നല്ലോണം തന്നെ അടിക്കുന്നുണ്ടല്ലോ അമ്മേ, കാടൊക്കെ പോകുന്നില്ലേ?
പിന്നെ എത്ര കാട് ഒഴുകി വരുന്നതെന്നറിയോ? അതെ, നിന്റെ വീട്ടിൽ അടിച്ചു വരുന്ന പോലെ അടിച്ചു തരിക പോരാ, ഇത് ഞങ്ങളുടെ കുടുംബ വീടാ. അപ്പൊ ഇവിടെ കുറച്ച് വൃത്തി മെനയൊക്കെ വേണം. അതെങ്ങനെ വൃത്തി മെനയൊക്കെ വീട്ടിൽ നിന്ന് വേണ്ടേ പഠിച്ചു വരാൻ?
എനിക്ക് ഇങ്ങനെ അടിക്കാൻ അറിയത്തുള്ളൂ. ഇതിലും നല്ല വൃത്തിക്ക് അടിക്കണമെങ്കിലേ അമ്മ എന്നെ വന്ന് അടിച്ചോ.
അയ്യടെ മടിച്ച്, അപ്പേക്ക് അത് എന്റെ തലയിടാൻ നോക്കാണല്ലേ? മര്യാദയ്ക്ക് അടിച്ചായിരിക്കും.
പിന്നെ ഇവിടെയൊക്കെ ചളിയും കാടും നിറഞ്ഞു നടക്കുന്ന കണ്ടൊന്ന് അടിക്കാന്ന് വിചാരിച്ചപ്പോ ഇങ്ങനെ വരിക്കാനൊന്നേ എന്നെ കിട്ടത്തില്ല. നിങ്ങളുടെ വീടാന്നല്ലേ പറഞ്ഞേ, കുടുംബ വീട്. വേണമെങ്കിൽ അടിച്ചേരി വൃത്തിയാക്കി വെച്ചോ. അല്ലെങ്കിൽ പുതിയതായിട്ട് ഒരുത്തി ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുണ്ടല്ലോ സുമി എന്ന് പറഞ്ഞിട്ടേ, ആകത്തമ്മ, അവളെ തന്നെ വിളിച്ച് അടിച്ചു വാരിപ്പിച്ചോ.
നീ എന്റെ സുമിമോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ, നീ എന്റെ തനി സ്വഭാവം അറിയും.
ഓ, ഒരു സുമി മോള് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കണ്ട നിങ്ങള്.
അത് കൊള്ളാലോ, നിനക്കെന്താടി സുമിമോളോട് ഇത്ര കണ്ണുകടി?
ഏ പിന്നെ എനിക്ക് എന്തിനാ അവളോട് കണ്ണടി? കണ്ണടീന്റെ ആവശ്യമൊന്നുമല്ല. ഒരാവശ്യമില്ലാതെ അവളും കൊച്ചു എന്തിനാ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നേ? അതാ എന്റെ പ്രശ്നം.
ഞങ്ങളുടെ വീടോ? ഏത് ഞങ്ങളുടെ വീട്? ഇതേ എന്റെ വീടാ, അല്ലാതെ നിങ്ങളുടെ വീടല്ല.
ഓ, തുടങ്ങി രാവിലെ തന്നെ. അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്?
ഓ, നീ ചോദിക്കുന്നേട്ടതൊന്നും എന്ത് ചോദിച്ചാലും നീ അങ്ങ് എടുത്ത് തരുന്നു.
അമ്മ ഒരു കാര്യം ചെയ്താൽ വൃത്തിക്ക് അടിച്ചു വാരിക്കോ, എനിക്ക് വേറെ കുറച്ച് പണിയുണ്ട്. ചെമ്മീന്റെ മണ്ണ് അടിച്ചപ്പോഴേക്ക് 3 പേര് ഹാജരായല്ലോ.
എന്റെ പൊന്നമ്മ, എത്ര നാളായി അമ്മ ചെമ്മീൻ വാങ്ങിച്ചിട്ട് അച്ഛേ? അതെന്നെ വായിക്ക് രുചിയിൽ എന്തെങ്കിലും കഴിച്ചിട്ട് എത്രയോ നാളായി. എന്നെങ്കിലും നന്നായിട്ടൊന്ന് ഭക്ഷണം കഴിക്കണം.
അയ്യോ, എന്റെ മോള് പറയുന്ന കേട്ടാ തോന്നുന്നു ഇവിടെ പട്ടിണി കിടക്കുകയാണെന്ന്.
അമ്മ, അപ്പുക്കുട്ടിന് ചെമ്മീൻ വേണം.
ആഹാ, നീ നിന്റെ ചേച്ചിമാരെ പോലെ തന്നെ ചെമ്മീൻ നുണയനാണല്ലേ?
ഇവന് നല്ല നുണയാണമ്മേ. അച്ഛൻ ചെമ്മീനാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞപ്പം തന്നെയല്ലേ അവൻ ഉറങ്ങുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ഓടി വന്നത്.
ഏ, ആണോ അപ്പുക്കുട്ടാ?
അപ്പുക്കുട്ടിന് ഒത്തിരി ഇഷ്ടാ.
ചെമ്മീൻ നന്നാക്കാൻ ആരാ അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാ അവർക്ക് കൂടുതൽ ചെമ്മീൻ ഞാൻ തരും.
അയ്യ അമ്മേ, ചെമ്മീൻ എന്തോ കെട്ട മണല്ലേ.
അത് ശരി, അപ്പൊ കഴിക്കുമ്പോ ഈ കെട്ട മണമൊന്നും ഉണ്ടാവാറില്ലല്ലോ.
അത് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ അമ്മേ?
ആ, അതിന് മുന്നേ ഇത് നന്നാക്കി ക്ലീൻ ചെയ്യണം. എന്നിട്ട് കുറേ വട്ടം വെള്ളത്തിൽ കഴുകിയൊക്കെ എടുക്കണം, എന്നാലേ മണം കാര്യമൊക്കെ പോകത്തുള്ളൂ. അല്ലെങ്കിൽ എങ്ങനെ തന്നെയാണ് വറുത്ത് തരാം നിങ്ങൾക്ക്. നിങ്ങൾ കഴിക്കത്?
അമ്മേ,
ഒരു സഹായത്തിന് എന്തായാലും നിങ്ങളെ കിട്ടൂല എനിക്കറിയാം.
അമ്മേനെ അപ്പുക്കുട്ടി ഹെൽപ്പ് ചെയ്യും.
ആഹാ, അമ്മേനെ പൊന്നല്ലേലും എടുക്കണ ചേച്ചിമാരെ പോലെയല്ല, അമ്മേനോട് നല്ല സ്നേഹമുള്ള കൊച്ചാ.
അമ്മ എന്തായാലും വേഗം നന്നാക്കമ്മേ, വിശന്നിട്ട് വയ്യ. അതെ അമ്മേ, എനിക്ക് വിശന്നിട്ട് വയ്യ.
വിശന്നിട്ട് വയ്യെങ്കിൽ അവിടെ ചോറും കറിയും എല്ലാം ആയിട്ടുണ്ട്, പോയി കഴിച്ചോ.
അത് വേണ്ട, ചെമ്മീനായിട്ട് മതി.
അപ്പം വിശപ്പോണ്ടല്ല നുണയുണ്ടാണല്ലേ. ആ ചെമ്മീൻ റെഡിയായല്ലോ. ഇനിയിപ്പോ എന്തായാലും പിള്ളേരെ വിളിച്ചേക്കാം. മൂന്നും കൂടെ കുറെ നേരമായി നുണച്ചിരിക്കുന്നു.
അയ്യടാ, അവളുടെ ഒരു പിള്ളേർക്ക് ചെമ്മീൻ കൊടുക്കല്ലേ. എന്റെ ഇഷ്ടപ്പെട്ട വിഭവാ ഇത്. ഞാൻ ബാക്കി വെച്ചിട്ട് വേണ്ട നീ നിന്റെ പിള്ളേർക്ക് കൊടുക്കാൻ. ഓ, കണ്ടാലേ അറിയാം ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കുന്നു. അമ്മ ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞ അമ്മേ?
നിങ്ങൾ മൂന്നുപേരും നുണച്ചിരിക്കാന്ന് ഓർത്തോണ്ടേ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതാ. വാ, വന്ന് കഴിക്കെന്തായാലും.
എനിക്ക് കൊറേ വേണം അമ്മേ, കൊറേ ചോറും കൊറേ ചെമ്മീനും. പെട്ടെന്ന് എടുത്തോ അമ്മേ, വിശന്നിട്ട് കുടല് കരിയുവാ.
ആഹാ, അത്ര വിശപ്പൊക്കെ ആയോ നിനക്ക്?
നന്നായിട്ട് വിശക്കുന്നുണ്ട് അമ്മേ, പെട്ടെന്ന് താ. നാളെ അച്ഛനോട് വാങ്ങാൻ പറയണേട്ടോ അമ്മേ.
അയ്യോ മക്കളെ, എവിടെ ഇരുന്ന് ചെമ്മീൻ എന്തിയേ?
എന്താ അമ്മേ?
മക്കളെ, ഞാൻ ഇവിടെ തന്നെയാ വെച്ചത്, ഇവിടെ കാണുന്നില്ല.
<laughs> എവിടെ പോവാനാ അമ്മേ? അമ്മ അപ്പുറത്തേക്ക് എങ്ങനെ മാറ്റി വെച്ചാണ്, നല്ലോണം നോക്ക്.
ഇല്ല മക്കളെ, ഇവിടെ എവിടെയില്ല. ഞാനാണ് ഇവിടെ തന്നെയാ വെച്ചത്, എനിക്ക് നല്ല ഉറപ്പാ.
അപ്പൊ പിന്നെ ചെമ്മീൻ എവിടെ പോയി അമ്മേ?
അതാ മക്കളെ ഞാനും നോക്കുന്നേ. ഞാൻ ഇപ്പൊ അങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഈ സമയം കൊണ്ട് ചെമ്മീൻ എവിടെ പോവാനാ?
ഇതെന്തൊരു കഷ്ടോ, ചെമ്മീൻ കഴിക്കാൻ വേണ്ടി കൊതിച്ചിരുന്നതാ, എന്നിട്ടിപ്പോ ഒരു പീസ് പോലും കിട്ടിയില്ലെന്ന് വെച്ചാ. ചിന്നു അവളുടെ അമ്മയും കൂടി ചിലപ്പോ എടുത്ത് തിന്നു കാണും.
ഇനിയിപ്പോ എന്താ ഞാൻ നിങ്ങൾക്ക് കഴിക്കാൻ തരിക?
അമ്മ, അപ്പുക്കുട്ടന് വിശക്കുന്നു, ചെമ്മീൻ വേണോ?
അപ്പൊ കുട്ടാ, അമ്മ എന്ത് ചെയ്യാനാ കുഞ്ഞെ? അമ്മ ഇവിടെ ഉണ്ടാക്കി വെച്ചതാ. ആരെടുത്ത് കഴിച്ചു എന്ന് പോലും അറിയാതെ നമ്മൾ എങ്ങനെ ആരോടെങ്കിലും പോയി ചോദിക്കുക? എന്നാലും ഒരു ഇച്ചിരിയെങ്കിലും എന്റെ പിള്ളേർക്ക് ബാക്കി വെക്കായിരുന്നില്ലേ ആരെടുത്താലും.
വല്ലാത്ത കഷ്ടം തന്നെയാ അമ്മേ, ഉണ്ടാക്കാൻ ആരും കൂടിയില്ലല്ലോ. എന്നിട്ട് ഒരു താരി പോലും ബാക്കി വെക്കാതെ എടുത്തുകൊണ്ടുപോകുന്ന വെച്ചാ. ചെമ്മീൻ കഴിക്കാൻ വേണ്ടി വയറൊഴിച്ചിട്ട് വന്നതാ ഞാൻ. എനിക്കിപ്പോ ചെമ്മീൻ വേണം അമ്മേ. ആരോ വേണ്ട, അമ്മയ്ക്ക് ആകെ സങ്കടമായിരിക്കുന്നത് കണ്ടില്ലേ? അമ്മ എല്ലാം ഉണ്ടാക്കി വെച്ച് നമ്മളെ വിളിക്കാൻ വന്നതല്ലേ. ആരെങ്കിലും എടുത്ത് എന്തെങ്കിലും ചെയ്തേനെ. അമ്മയെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം പാറു? അമ്മയ്ക്ക് വിഷമാവും. സോറി അമ്മ, ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
കുഴപ്പമില്ല മക്കളെ, അമ്മയ്ക്ക് ആകെ വിഷമായി. അമ്മ ഉണ്ടാക്കി വെച്ചല്ലേ, നിങ്ങൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ എത്ര തിരക്കിട്ടാ ഉണ്ടാക്കിയത്. എന്നിട്ടിപ്പോ അതിൽ നിന്ന് ഓരോ ചെമ്മീൻ വീതം പോലും എന്റെ മക്കൾക്ക് തരാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ട് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല മക്കളെ.
അമ്മ കാര്യണ്ട, നമുക്ക് പോലീസിനെ വിളിക്കാം. അവറ്റകളിപ്പൊ നുണച്ച് വന്നതായിരിക്കും ചെമ്മീൻ തിന്നാന്നും കരുതിയിട്ട്. ഈ ചെമ്മീൻ മുഴുവനെ എന്റെ വയറ്റിലേക്കാ പോകുന്നേ. പാവം പിള്ളേര് സുലു. എന്തൊരു ടേസ്റ്റാ. ഓ, എന്തൊക്കെ കുറ്റം പറഞ്ഞാലും സുലുവിന്റെ പാചകം ഒരു പാചകം തന്നെയാ. പ്രത്യേകിച്ച് ചെമ്മീൻ വരട്ടിയതിന്റെ ഒരു രുചിയേ.
അമ്മാമ്മേ.
മോളോ, എന്താ എന്താ മോളെ?
ചെമ്മീൻ ഫ്രൈയോ? അയ്യോ, എന്റെ ഫേവറേറ്റ് ഡിഷ്. എന്താ അമ്മമ്മേ എന്നെ വിളിക്കാതിരുന്നേ? ഓ, നോണ വരുന്നു. വായില് വെള്ളം വരും അമ്മമ്മേ ഇത് കണ്ടപ്പോ തന്നെ.
അത് പിന്നെ മോളെ, ഞാൻ വിളിക്കാൻ നിക്കേനി.
നാളെ അമ്മമ്മയ്ക്ക് വേണ്ടി ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. രണ്ടു വട്ടം ബിരിയാണി പായസം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചെങ്കിലും ഓ, അതിനേക്കാളൊക്കെ എന്റെ ഫേവറേറ്റ് ഇതാന്ന് അമ്മമ്മയ്ക്ക് മനസ്സിലായല്ലോ. സൂപ്പർ, thank you അമ്മമ്മേ, thank you very much. ഓ, നല്ല ചൂടുണ്ടല്ലോ അമ്മമ്മേ, ഇപ്പൊ ഉണ്ടാക്കിയതാണല്ലേ? ഓ, എന്തൊരു ടേസ്റ്റാ, എന്തൊരു ടേസ്റ്റാ.
മോളെ പതിയെ പതിയെ കഴിക്ക്. പിന്നെ ഇത് ഒരുപാട് കഴിച്ചാലേ വയറുവേദനയാവും. ഒന്നോ രണ്ടോ മാത്രം കഴിച്ചാൽ മതി, ഇല്ലെങ്കിലേ നല്ല വയറുവേദനയാവും, ഛർദ്ദിക്കാനും വരും.
ഒന്ന് പോ അമ്മമ്മേ, ഞാൻ അമേരിക്കയിൽ എത്ര പ്രോൺസ് കഴിച്ചതാ. ഒരു വലിയ പാത്രം നിറയെ പ്രോൺസ് ഒരുമിച്ച് കഴിച്ചാ പോലും എന്റെ വയറിനൊരു കുഴപ്പമുണ്ടാവത്തില്ല. പിന്നെയാണോ ഇത്തിരി പോന്ന ഈ പാത്രത്തിലുള്ള പ്രോൺസ് മൊത്തം കഴിച്ചാൽ എന്റെ വയറിന് പ്രശ്നമാവാൻ പോകുന്നേ. ഒന്ന് പോ അമ്മമ്മേ അവിടുന്ന്.
അല്ല മോളെ, അമ്മമ്മയും കൂടി കഴിക്കട്ടെ. മോളെ ഒറ്റയ്ക്ക് എടുക്കല്ലേ.
പിന്നെ ആകെ കുറച്ചേ ഉള്ളൂ. ഇതിനി അമ്മമ്മയോട് കഴിച്ചാ എനിക്ക് എന്താ ഉണ്ടാവുക? അമ്മമ്മ ഇനി വേറെ ഉണ്ടാക്കി കഴിച്ചോ.
അയ്യോ മോളെ, അതിന് ഇനി ഇവിടെ ചെമ്മീൻ ഇല്ല മോളെ.
നന്നായി, ആരും കഴിക്കണ്ട. മോളെ, അമ്മമ്മയുടെ കയ്യിലെന്താ ചെമ്മീനോ? ഇതോടെ കിടക്ക്. അമ്മമ്മ എത്ര കഴിച്ചാ മതി, കൊളസ്ട്രോൾ വരും, കൊളസ്ട്രോൾ. ഇതില് നല്ല കൊളസ്ട്രോൾ ഉള്ളതാ. പ്രായമുള്ളവരൊന്നും ഈ ചെമ്മീൻ കഴിക്കാൻ പാടില്ല. അമ്മമ്മയ്ക്ക് അത് അറിയില്ല.
മോളെ, എനിക്ക് കൊളസ്ട്രോൾ ഒന്നുമില്ല, അതിങ്ങോട്ട് താ മോളെ.
അമ്മമ്മേ, ഞാനിത് തരത്തില്ല കേട്ടോ, ഇത് എന്റെ ഫേവറേറ്റാ. അമ്മമ്മ അവിടെ പോയിരുന്നു, കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രം തന്നേക്കാം.
മോളെ, എന്ത് ചതിയാ മോളെ ഇത്. ഞാൻ എത്ര കഷ്ടപ്പെട്ടാ ഇത് സംഘടിപ്പിച്ചെന്ന് മോക്കറിയോ?
അതൊന്നും എനിക്കറിയണ്ട. എന്തായാലും അമ്മമ്മ കഷ്ടപ്പെട്ട് സംഘടിപ്പിച്ചതല്ലേ, ഒത്തിരി thanks ഉണ്ട്. അത്രയ്ക്ക് ടേസ്റ്റി അമ്മമ്മേ.
അച്ഛമ്മേ, എന്താ ഒരു നല്ല സ്മെല്ല്?
ചിന്നമോളോ?
ഹായ്, ചെമ്മീൻ പൊരിച്ചത്.
ഓ, ഇതിന്റെ ഒരു കുറവുകൂടെ ഇങ്ങ് ഉണ്ടായിരുന്നുള്ളൂ.
എനിക്കിതാ, എനിക്ക് വേണത്.
അയ്യടെ ചിന്നു, ഇത് എന്റെ ഫേവറേറ്റാ. ഇത് ഞാൻ ആർക്കും തരത്തില്ല. നിനക്ക് വേണേലേ നിന്റെ മമ്മീനോട് ഓൺലൈനിൽ വാങ്ങിച്ചു തരാൻ പറ, അല്ലെങ്കിൽ കുറച്ച് ചെമ്മീൻ വാങ്ങിയിട്ടേ പൊരിച്ച് തരാൻ പറ. അല്ലാതെ ഓസിന് കിട്ടുമെന്ന് വിചാരിക്കണ്ട.
എന്റെ പൊന്നു മിലിമോളെ, ഒന്ന് അവക്കൂടെ കൊടുത്തേക്ക്.
അച്ഛമ്മേ, എന്റെ ചെമ്മീനിൽ ആരും കണ്ടു വെക്കണ്ട, ഞാനിത് ആർക്കും തരത്തില്ല.
എനിക്ക് വേണത്, ഇത് എന്റെയാ, എനിക്ക് വേണം. വിട്, വിടാനാ പറഞ്ഞേ.
എടി ചിന്നു, എന്റെ ചെമ്മീന് കൈ എടുത്തോ, ഇല്ലെങ്കിൽ നിന്റെ കൈ ഞാൻ വെട്ടും.
മിലിമോളെ, നീ അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാന്ന് വിചാരിക്കല്ലേ. എനിക്ക് വേണം ഇത്. ഞാനാ ഇത് കഷ്ടപ്പെട്ട് എടുത്തോണ്ട് വന്നേ.
അമ്മമ്മേ വിട്. ചിന്നു, വിടാനാ പറഞ്ഞേ.
ഞാൻ വിടത്തില്ല, ഇത് എനിക്ക് വേണം. മമ്മി, മമ്മി, ഓടി വാ മമ്മി. ചിന്നുമോളെ, എന്താ, എന്ത് പറ്റി? മമ്മി നോക്ക്, എന്റെ ചെമ്മീൻ തരുന്നില്ല. ഹായ്, ചെമ്മീൻ ഫ്രൈ.
വിടടി, വിടടി എന്റെ ചെമ്മീന്. അമ്മമ്മേ വിടാൻ.
അയ്യോ, ഇത് ചിന്നുവിന് ജീവനാ. മിലിമോളെ, ഇത് അവക്കങ്ങ് കൊടുത്തേക്ക്. അമ്മ ഒന്ന് പറ ഇത് ചിന്നുവിന് കൊടുക്കാന്.
ഞാനിത് കഷ്ടപ്പെട്ട് എടുത്തോണ്ട് വന്നതാ, എനിക്ക് വേണം ഇത്.
അയ്യടാ, ഇത് ഞാൻ ആർക്കും കൊടുക്കത്തില്ല, എനിക്ക് തന്നെ വേണത്.
അമ്മേ, നോക്കി നിൽക്കാതെ പിടിച്ച് വലിക്കത്. വിട് മിലിമോളെ, വിട്, വിടാനാ പറഞ്ഞേ. അമ്മേ വലിക്കേ, വലിക്കേ, ശക്തിയിൽ വലിക്കേ.
വിടടി, വിടടി, വിടടി എന്റെ ചെമ്മീന്.
മിലിമോളെ, അച്ഛമ്മയ്ക്ക് താടി, അച്ഛമ്മയ്ക്ക് താ.
ചിന്നുമോളെ, ആഞ്ഞു വലിക്ക്, ആഞ്ഞു വലിക്ക് മോളെ.
ഞങ്ങളുടെ ചെമ്മീൻ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ.
വിട്.